ഫെബ്രുവരി പതിനാല് ലോക വാലന്റൈൻ ദിനമായി ആചരിക്കുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ റോമിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവ പുരോഹിതനാണ് വാലന്റൈൻ. സ്നേഹിക്കപ്പെടുന്നവർക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച പുരോഹിതൻ. അദ്ദേഹത്തിൻ്റെ പേരിൽ ചേർത്തലയിൽ ഒരു ദേവാലയമുണ്ട്, ഏഷ്യയിലെ ഏക ദേവാലയം. ദേശീയപാതയിൽ ചേർത്തലയ്ക്കടുത്ത കണിച്ചുകുളങ്ങര ജംഗ്ഷനിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. രാജശാസനയെ മറികടന്ന് വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുകയും കമിതാക്കളുടെ സ്നേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തയാളാണ് ഈ വിശുദ്ധൻ. യുദ്ധക്കൊതിയനായ രാജാവ് യുവതി യുവാക്കളെ കൂട്ടത്തോടെ സൈന്യത്തിൽ ചേർക്കുകയും അവർ യുദ്ധത്തിൽ മരിക്കപ്പെടുകയും ചെയ്തപ്പോഴാണ് ജനതയുടെ നിലനിൽപ്പിനായി വിശുദ്ധ വാലന്റൈൻ രാജശാസന ധിക്കരിച്ച് വിവാഹങ്ങൾ നടത്താൻ രംഗത്ത് വന്നത്. ഇതിൻ്റെ പേരിൽ രക്തസാക്ഷിയാകേണ്ടിയും വന്നു. വിശുദ്ധ വാലെന്റൈന്റെ പേരിൽ ഇറ്റലിയിൽ ഒരു ബസലിക്കയുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങര ജംഗ്ഷന് സമീപത്ത് വിശുദ്ധ വാലെന്റൈന്റെ നാമധേയത്തിൽ ഒരു പള്ളിയും ഉണ്ട്. ഇറ്റലിയിലെ ബസലിക്കയിൽ നിന്നെത്തിച്ച വിശുദ്ധന്റെ തിരുശേഷിപ്പുള്ള ദേവാലയമാണിത്. വിശുദ്ധ വാലെന്റൈന്റെ പേരിൽ ഏഷ്യയിലുള്ള ഏക ദേവാലയം ഇതുമാത്രമാണെന്നാണ് വിശ്വാസമെന്ന് വികാരി ഫാദർ ബാബു പോൾ പറഞ്ഞു.
എല്ലാ മനുഷ്യരും ഇന്ന് വിശുദ്ധ വാലന്റൈൻ തിരുനാൾ ആഘോഷിക്കണം, അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുക. ആ വാലന്റൈൻസ് ഡേ ഉണ്ടായത് തന്നെ ഒരു തിരുസഭയിലെ ഒരു വിശുദ്ധൻ്റെ പേരിലാണ്. വാലന്റൈൻ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ, ഒരു മെത്രാൻ, അദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മഹാനായ വിശുദ്ധനാണ്. അപ്പോൾ അദ്ദേഹം പ്രണയിക്കുന്നവരുടെ ഒരു വിശുദ്ധനായിട്ടല്ല പറയുന്നത്. പ്രണയിച്ച് നല്ല വിവാഹബന്ധത്തിൽ ദീർഘായുസികളായിട്ട് ജീവിച്ചവരുടെ ഒരു വിശുദ്ധനാണ്. വെറുതെ ഒരു പ്രണയമല്ല. അത് പ്രണയമാണെങ്കിൽ തന്നെ സ്നേഹത്തിലേക്ക് അപ്പുറത്തേക്കാണ് പ്രണയത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. കാരണം സ്നേഹിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിച്ച് തീർക്കുമ്പോഴാണ് ഈ പ്രണയം പൂർത്തീകരിക്കപ്പെടുന്നത്. അത്.
കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കാനും തകർന്നുപോയ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കാനും വിവാഹ തടസ്സം മാറാനും ഒട്ടേറെ പേർ കണിച്ചുകുളങ്ങര ജംഗ്ഷനിലുള്ള ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നുണ്ട്.